കല്യാണകാപ്പ് ബീരാൻ ഔലിയ ബാലിക അഗതി മന്ദിരത്തിലെ മൂന്ന് അന്തേവാസികൾ കൂടി സനാഥരായി. ഇതോടെ അഗതി മന്ദിരത്തിൽ നിന്നും 39 പെൺകുട്ടികളെയാണ് സനാഥരാക്കിയത്. പടിക്കൽ മഹല്ല് സ്വദേശിനി നാജിയ തസ്നിക്ക് വരനായി അങ്ങാടിപ്പുറം സ്വദേശി മുബാറക്ക് വരനായി. വാക്കടപ്പുറം സ്വദേശിനി ഷാലിമക്ക് ചുങ്കം സ്വദേശി ജാസിറും കാഞ്ഞിരപ്പുഴ സ്വദേശിനി ഫർസാനക്ക് ആറ്റാശ്ശേരി സ്വദേശി സുലൈമാനും വരനായി.
والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين.
കല്യാണക്കാപ്പ് യത്തീംഖാനയിൽ നടന്ന നിക്കാഹ് കാർമ്മികത്വത്തിന് പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന വിവാഹ സൽക്കാരത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.